അപ്പോൾ ഈ കാച്ചി എണ്ണ വരുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു,
ഈ ചറമാണ് ഇത് വേണ്ടത്. ഇത് ഒരിക്കലും കളയാൻ പാടില്ല. അത് നല്ലതാണ്, അത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
അമ്മ പറയാം. ആ ഇത് ഇത് ഒഴിച്ചിട്ട് ലാസ്റ്റ് പറയാം.
ഇത് ഞാനിത് ഇങ്ങനെ വേറൊരു
ഹായ്, welcome back. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ച ദന്തപ്പാല നമ്മളിന്ന് ഇട്ട് കാണിക്കുകയാണ്. ലൈവായിട്ട് അമ്മേനെ കൊണ്ട് ഇട്ട് കാണിപ്പിക്കും. പിന്നെ നിങ്ങൾ ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ചോദിച്ചല്ലോ, അപ്പോൾ അതിനൊക്കെയുള്ള റിപ്ലൈ നമുക്ക് അമ്മേനോട് തന്നെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അമ്മേനെ വിളിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ദന്തപ്പാല ഇതാണ്. അപ്പോൾ ഇത് അമ്മ ഇതിനെന്താ വേറെ പേര് വല്ലതുണ്ടോ? ഇത് എവിടെ കിട്ടുന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഇത് കിട്ടണത് അപൂർവമാണ്. ഇവിടെ വെണ്ണല ഭാഗത്ത് അങ്ങനെ ഇതിപ്പോൾ നമ്മുടെ അടുത്തൊരു വീട്ടിലുണ്ടായിരുന്നിടത്തുനിന്ന് ഇത്തിരി കുറച്ച് പറിച്ചെടുത്തതാണ്.
പറിച്ചതാണ്. വേറെ പേരെന്താ വെട്ട് പാലേ അങ്ങനെ എന്തോ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ അങ്ങനെ ഒരു പേരും കൂടി കണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. ഇത് എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. ഇത് കഴുകൊന്നും വേണ്ട അല്ലേ?
ഒന്നും വേണ്ട, അത് ച ചറം കളയാൻ പാടില്ല.
കഴുകണ്ട.
ഇതിങ്ങനെ ഇപ്പം നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും
കാണിച്ചുതരാം. ഇതേ അടുത്തോട്ട്.
ഇത് കണ്ട, ഈ ചറമാണ് ഇത് വേണ്ടത്. ഇത് ഒരിക്കലും കളയാൻ പാടില്ല.
ആ അപ്പം ഈ ദന്തപ്പാലയിൽ നമ്മളൊട്ടും വാഷ് ചെയ്യാൻ പാടില്ല, കാരണം ഈ പാല് പോലെ വരില്ലേ, ഇതാണ് നമുക്ക് വേണ്ടതെന്നാണ് പറയുന്നത്. അപ്പം ഇത്
ഇതിലങ്ങനെ അഴുക്കൊന്നുമില്ലല്ലോ.
അഴുക്കൊന്നുമില്ല. അപ്പം നനഞ്ഞ തുണി കൊണ്ട് വേണമെങ്കിൽ പൊടിയൊക്കെ തുടച്ച് കളയാം. വേണ്ട, ബാക്കിലേക്ക് ഇങ്ങനെ അഴുക്കുണ്ടാവും, അതൊക്കെ തുടച്ച് കളയാം. എന്നിട്ട് ഈ ചർത്തോട് കൂടി തന്നെ ഇടണം, വാഷ് ചെയ്യരുത് അല്ലേ? അപ്പം നമുക്ക് തുടക്കാം. ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ച കുറച്ച് ഡൗട്ട്സ് ഇല്ലേ, അതൊക്കെ ഞാൻ അമ്മയോട് ചോദിക്കും. അപ്പം അമ്മ റിപ്ലൈ തരും. ഇത് മുടിയിൽ തേച്ച് നരയ്ക്കെന്ന് പറയുന്നുണ്ട്, അങ്ങനെ നരക്കോ?
നരച്ച് അങ്ങനെ കേട്ടിട്ടില്ല.
ഇതുവരെയും കേട്ടിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ല. അപ്പം ചില എല്ലാവരും ഒരേപോലെ ഇരിക്കൂലല്ലോ അല്ലേ? പലർക്കും പല ടൈപ്പായിരിക്കുമല്ലോ.
താരൻ ആ
അപ്പം അതുകൊണ്ട് അറിയില്ല കേട്ടോ.
അപ്പം നര എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പം നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല.
ആ
ഇതിനെ ഇതിട്ടെന്ന് വെച്ച് നര വരാൻ എന്തായാലും പോണില്ല.
ചാൻസ് ഇല്ലെന്നാണ് പറയുന്നത്, ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ അപ്പം ഈ കാച്ചി എണ്ണ വരുന്നവർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, വെളിച്ചെണ്ണയ്ക്ക് പകരം കാച്ചി എണ്ണ ഇത് മുക്കി വെക്കാമോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം അതിനെന്താ ഉത്തരം?
ഇത് എന്തായാലും ഇതിങ്ങനെ എണ്ണയിലിട്ടിട്ട് വെയിലത്ത് വെക്കണം ഏഴ് ദിവസം.
സാധാരണ എണ്ണയിലിട്ട് വെയിലത്ത് വെക്കണം.
ആ വെളിച്ചെണ്ണയിലിട്ട് വെയിലത്ത് ഏഴ് ദിവസം വെച്ച് അതിൻ്റെ കളറ് നന്നായിട്ട് മാറി ഈ ഇല ചുരുങ്ങി കഴിയുമ്പോഴത്തേക്കും ഇല മാറ്റി കഴിഞ്ഞിട്ട് ആ എണ്ണ നമുക്ക് കാച്ചിയ എണ്ണയിലേക്ക് ഒഴിക്കാം.
ആ അപ്പം നോർമലി നമ്മൾ ചെയ്യണ പോലെ ഇപ്പം ചെയ്യണ പോലെ വെളിച്ചെണ്ണയിലിട്ട് ഇത് ഏഴ് ദിവസം വെക്കുക. പതിനഞ്ച് ദിവസം വെക്കണം എന്നില്ലെന്നാണ് അമ്മ പറഞ്ഞത്. ഏഴ് ദിവസം വെക്കുക. എന്നിട്ട് ആ എണ്ണ എടുത്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന കാച്ചി എണ്ണയിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം.
ഇത് ഏഴ് ദിവസം വെച്ചത്
കണ്ടോ, ഇത് ഓൾറെഡി ഏഴ് ദിവസം വെച്ച എണ്ണയാണ് ഇത്. ഇത് സ്കിന്നിനും നല്ലതാണല്ലേ?
സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ചൊറിച്ചിൽ, പിന്നെ പാടുകളൊക്കെ മാറാനും.
ആ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴേ സോറിയാസിസ് മാറുന്ന
ആ സോറിയാസിസിന് പറ്റുന്നുണ്ട്. അതാ
അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം അത്രയും നല്ലതാണ്. അപ്പം നമുക്കിത് എന്തായാലും ചെയ്യാം. മൊത്തം തുടച്ച് നമ്മൾ നീറ്റാക്കിയിട്ടുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞതാണ്. ഇത് പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഓരോന്ന് ഓരോന്ന് ഇടുക. ചറം കളയരുത്, അങ്ങനെ തന്നെ ഇട്ടോ.
ആ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. ചറം നമുക്ക് ആവശ്യമുണ്ട്. ഇതാ അപ്പം ഈ വടിയാ
അത് കളയാം.
ചറത്തിലാണ് ഗുണമായിരിക്കണത്.
എണ്ണ ഒഴിക്കാം.
ബാ, എണ്ണ ഒഴിക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിക്കാൻ പോണേണ്. നമ്മുടെ കാ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം അല്ലേ?
പകുതി
ഇത്രയും വിലയ്ക്ക് ഇത് മുങ്ങണ വരെ ഒഴിച്ചു വന്നു.
മുങ്ങണവരെ ഒഴിക്കണം.
ഇത് ഇത്രയും മതി. കണ്ടോ, മുങ്ങി കിടക്കേണ്ടത്. മുങ്ങാത്തൊക്കെ ഒന്ന് മുക്കി കൊടുക്കുക, കൈയിട്ട് ഇളക്കരുത്.
എല്ലാ ദിവസവും രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കണം.
ആ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കുക. അങ്ങനെ ഒരു ഏഴ് ദിവസം വെക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസം തൊട്ട് തന്നെ കളർ പതുക്കെ പതുക്കെ ചേഞ്ചായി വരും. എന്നിട്ട് ഒരു ഏഴ് ഏഴ് ദിവസത്തിന് മുമ്പ് തന്നെ ഈ കളറാവും അല്ലേ?
കളറാവും.
ഈ കളറാവും. അപ്പോൾ ഈ കാച്ചെണ്ണ തേക്കണവർ ഈ എണ്ണയിലോട്ട് കാച്ചെണ്ണ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം.
ഇത് ഇങ്ങനെ ഒന്ന് ഇത് കണ്ട കണ്ട കളറ്.
ആ ഓക്കെ. ഇന്ന് മുതൽ നമ്മൾ വെയിലത്ത് വയ്ക്കാൻ പോണേണ്.
ഇത് ചൊറിച്ചിൽ നല്ല നന്നായിട്ട് കൈകാലൊക്കെ ചൊറിയണേനും അരിമ്പാറ എല്ലാം മാറും ഇത്.
ഓക്കെ. ആ ചൊറിച്ചൊന്ന് അരിമ്പാറ മാറും അല്ലേ? പിന്നെ മൂലക്കുരു മാറും നമ്മിപ്പോൾ പറയണ്ടായിരുന്നു.
ആരോ എന്നോട് ഇങ്ങനെ പറഞ്ഞതാണ്, അതെനിക്ക് അറിയില്ല ഇത് ചെയ്ത് പറ്റിയിട്ട്.
ആ ആ അത് കറക്റ്റായിട്ട് അറിയില്ല, ഇങ്ങനെ കേട്ടതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതായിരിക്കും, നിങ്ങൾ അന്വേഷിച്ചാൽ മതി. ഇത് അങ്ങാടിയിലൊക്കെ അങ്ങാടിക്കടയിൽ കിട്ടുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അത് നമുക്കറിയില്ല. പറിച്ചാണ് എടുക്കണത്. ഇതെന്തായാലും പറിച്ച് നല്ല ഫ്രഷോടുകൂടി ഇടണം.
ആ ഫ്രഷായിട്ട് യൂസ് ചെയ്യണം, സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല നമുക്കിത്.
കാരണം ഇതിൻ്റെ ചറമാണ് ഇതിന് മെയിനായിട്ട് വന്നത്.
ആ അപ്പം അത് അങ്ങനെ കിട്ടുള്ളൂ. അതുകൊണ്ടും
സ്കിന്നിനൊക്കെ നല്ല കളറൊക്കെ വെക്കും, കളറുണ്ടാവും, നല്ല പാടുകളൊക്കെ പോവും.
ആ മുഖത്ത് പാടുകളൊക്കെ മാറും. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ഇട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം എന്താ നമുക്കെല്ലാം പറയണ്ട,
ഒന്നും പറയാനില്ല, എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കും. അത്ര.
പരീക്ഷിച്ച് നമുക്ക് റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്യൂ. അപ്പം അടുത്ത എടുക്കണം. ബൈ.